പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെആയുഷ്മാൻ ഭാരത് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് കേന്ദ്രം പുത്തൂരിൽ തുറന്നു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ആ, ഈ വാർഡിൽ ജയിക്കുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഇവിടെ നമുക്ക് തന്നെ ഇവിടെ ഒരു ഹെൽത്ത് സെൻറ്റർ തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ക്ലബ് സിക്സിൻ്റെ മുന്നിലുള്ള ഒരു വീടായിരുന്നു നോക്കിയിരുന്നത്. ചില അസൗകര്യങ്ങൾ കാരണം അത് ആ, അത് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടം. പക്ഷേ ആറാമത്തെങ്കിലും എനിക്ക് തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രാമത്തിലെ കൃഷ്ണേട്ടനോട് ഞാൻ ഇത് ആവശ്യപ്പെട്ടു. കൃഷ്ണേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. കൃഷ്ണേട്ടനോട് ഞാൻ ആവശ്യപ്പെട്ടു, നമ്മുടെ എവിടെയെങ്കിലും ഒരു ഹെൽത്ത് സെൻറ്റർ തുടങ്ങാൻ ഒരു വാടക വീട് തരുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കൃഷ്ണേട്ടനാണ് എനിക്ക് ശ്രീനിവാസൻ്റെ നമ്പർ തന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സംരംഭത്തിന് വേണ്ടി ഈ വീട് തന്നതിൽ എത്ര നന്ദി പറഞ്ഞാലും അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷണത്തിന് വേണ്ടിയിട്ട്. ഒന്ന് വരൂ ശ്രീനിവാസൻ, ഒന്ന് ഇങ്ങോട്ട് വരൂ. ഇദ്ദേഹമാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ. ഈ സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ഒരു ആം, ആ, മനസ്സിനൊരു വിഷമവും കൂടാതെ ഞാൻ തരാമെന്ന് ഏറ്റു പറഞ്ഞൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അത് പാലക്കാട് പുത്തൂർ നിവാസികൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നഗരസഭയ്ക്ക് അനുവദിച്ച ഒൻപത് നഗര ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആറാമത്തേതാണിത്. Standing committee chairperson T Baby അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ V S Minimol, P Sabu, K V Viswanathan, Sajo John, Muhammad Basheer, Syed Meeran Babu, ജില്ലാ medical officer doctor K B Vidya, doctor T V Rosh, secretary Anson Isaac എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.